ഏവർക്കും അമൃത ടെലിവിഷൻ സംഘടിപ്പിക്കുന്ന കളിയിൽ അല്പം കാര്യം എന്ന സൗജന്യ സമ്മർ ക്യാമ്പിന്റെ രണ്ടാം ദിവസത്തിലേക്ക് സ്വാഗതം.
ഫിറ്റ്നസ് എന്ന വിഷയവുമായി ബന്ധപ്പെട്ടായിരുന്നു രണ്ടാം ദിവസത്തെ ക്യാമ്പിന്റെ ആരംഭം. ഈ സെഷന് നേതൃത്വം നൽകിയത് അമൃത വിശ്വവിദ്യാപീഠം സർവകലാശാലയിലെ യൂത്ത് എൻവയോൺമെന്റ് ഓഫീസിലെ ഫാക്കൽറ്റിയായ ബ്രഹ്മചാരി വിവേക് വിജയനായിരുന്നു. തന്റെ സെഷനായി വേദിയിലെത്തിയ ബ്രഹ്മചാരി വിവേക് വിജയനെ പൊന്നാട അണിയിച്ച് ആദരിക്കുകയുണ്ടായി. ഗുരുജിയുടെ നേതൃത്വത്തിൽ സുദീർഘമായ ഒരു സെഷനാണ് പിന്നീട് വേദി സാക്ഷ്യം വഹിച്ചത്.
ഞാൻ പറയുന്ന ഇൻസ്ട്രക്ഷൻസ് ഫോളോ ചെയ്യുക. ഓക്കെ, റെഡിയാണോ? എല്ലാവരും സ്ട്രെയിറ്റ് ആയിട്ടിരുന്നോ? നിങ്ങളുടെ വിഷ്വലൈസേഷൻ എത്രയുണ്ടെന്ന് നമുക്ക് നോക്കാം.
ഏറെ മൂല്യവത്തായ സെഷന് ശേഷം ഗുരുജി അമൃത ടിവിയുടെ സ്നേഹോപഹാരം സ്വീകരിച്ചാണ് വേദി വിട്ടത്. മൈൻഡ് മീറ്റ്സ് കൾച്ചർ എന്ന സെഷൻ കൈകാര്യം ചെയ്യുന്നതിനായി ബ്രഹ്മചാരി വിശ്വനാഥാമൃത ചൈതന്യ കളിയിലൽപ്പം കാര്യത്തിന്റെ വേദിയിലെത്തി. സെഷനായി വേദിയിലെത്തിയ അദ്ദേഹത്തെ പൊന്നാട അണിയിച്ച് സ്വീകരിക്കുകയുണ്ടായി.
നമുക്ക് ചെയ്യേണ്ടത് എന്താണ്, ചെയ്യാൻ പാടില്ലാത്ത എന്നാണ് ജീവിതത്തിൽ നിയമമുണ്ട്. മനസ്സിലായോ? ആ നിയമം അനുസരിച്ച് നമ്മൾ ജീവിക്കുകയാണെങ്കിൽ നമുക്ക് സന്തോഷമായി ജീവിക്കാം.
കുട്ടികളെ ഉത്തരവാദിത്വ ബോധമുള്ള പൗരന്മാരായി വാർത്തെടുക്കാനുതകുന്ന മൂല്യവത്തായ കാര്യങ്ങൾ പങ്കിടുകയും ചെയ്തു ബ്രഹ്മചാരി വിശ്വനാഥാമൃത ചൈതന്യ. ആയോധന കലകളുടെ ലോകത്തേക്കായിരുന്നു കളിയിലൽപ്പം കാര്യം പിന്നീട് കടന്നു ചെന്നത്. കളരിപ്പയറ്റ് അഭ്യാസിയും അധ്യാപികയുമായ പത്മശ്രീ മീനാക്ഷിയമ്മ ഗുരുക്കളാണ് കളരിയുടെ സെഷന് നേതൃത്വം നൽകിയത്. പൊന്നാട അണിയിച്ച് ആദരിച്ചുകൊണ്ടാണ് പത്മശ്രീ മീനാക്ഷിയമ്മയെ വേദിയിലേക്ക് സ്വീകരിച്ചത്.
കളരി പഠിച്ചാൽ എന്താ സംഭവിക്കുക എന്നറിയാവോ? നിങ്ങൾക്ക് മാനസികമായും ശാരീരികമായും ഒറ്റയ്ക്ക് പോകാനും വരാനും ഒക്കെയുള്ള ധൈര്യം ഉണ്ടാകും.
കളരി അഭ്യാസത്തിന് ശേഷം അമൃത ടെലിവിഷൻ നൽകിയ സ്നേഹോപഹാരം സ്വീകരിച്ച് പത്മശ്രീ മീനാക്ഷിയമ്മ വേദി വിട്ടതോടെ കളരി സെഷന് സമാപ്തിയായി.
നമ്മുടെ അടുത്ത സെഷൻ വരുന്നത് food ആൻഡ് Wellness. കുറച്ച് ഹെൽത്തി ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കും നമ്മൾ സംസാരിക്കുക.
നിലവിൽ വള്ളിക്കാവ് അമൃത ആയുർവേദ ആശുപത്രിയിലെ കമ്മ്യൂണിറ്റി മെഡിസിൻ വിഭാഗം മേധാവിയായ ഡോക്ടർ എം വന്ദന റാണിയായിരുന്നു food ആൻഡ് Wellness സെഷനുമായി കുട്ടികളെ അഭിസംബോധന ചെയ്തത്. വേദിയിലെത്തിയ ഡോക്ടർ വന്ദന റാണിയെ പൊന്നാട അണിയിച്ച് ആദരിക്കുകയുണ്ടായി.
You are what you eat, അല്ലേ? നിങ്ങളുടെ ശരീരം നിങ്ങൾ കഴിക്കുന്നതിൽ നിന്നുണ്ടാവുന്നതാണ്. അതായത് ഒരു സംസ്കൃത ശ്ലോകമുണ്ട്, അന്നാത് ഭൂതാനി ജായന്തേ. ഇതാണ്, അന്നത്തിൽ നിന്നാണ് ഭൂതങ്ങൾ. ഭൂതങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭൂതമല്ല, പിന്നെന്താ, നമ്മുടെ ജീവജാലങ്ങൾ ഉണ്ടാകുന്നത്.
നമ്മുടെ ജീവിത രീതിയും ഭക്ഷണക്രമവും എങ്ങനെയായിരിക്കണമെന്ന് കുട്ടികളോട് വളരെ ലളിതമായി അവതരിപ്പിച്ച doctor Vandana Rani healthy juice, dry fruit laddu തുടങ്ങി ഏതാനും ഭക്ഷ്യവസ്തുക്കൾ സ്വയം ഉണ്ടാക്കുവാൻ കുട്ടികളെ പരിശീലിപ്പിക്കുകയും ചെയ്തു.
നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആദ്യം ഗ്ലാസ്സിൽ ഏറ്റവും ബേസിൽ ആദ്യം ഇച്ചിരി ഹണി ഇടണം. അത് കഴിഞ്ഞിട്ട് ഒരു ലെയർ മാംഗോ. എല്ലാരും ഇട്ടോ? വൺ ലെയർ ഓഫ് ഹണി ഇട്ടോ? ഇട്ടോ? ഇനി next one layer of mango. Next chia seeds, ഒരു half spoon chia seeds spread ചെയ്യുക, ഹാഫ് സ്പൂൺ. ഇനി next same layer repeat.
Healthy food അഥവാ സാത്വിക ആഹാരമാണ് നമ്മുടെ ബോഡിയെ ഗ്രോത്തിന് ഹെൽപ്പ് ചെയ്യുന്നത്, നമുക്ക് നറിഷ്മെന്റ് തരുന്നത്, ബോഡിക്കും മനസ്സിനുമൊക്കെ നറിഷ്മെന്റ് തരുന്നതാണ് സാത്വിക ആഹാരം.
നല്ല ഭക്ഷണത്തെക്കുറിച്ച് കുട്ടികൾക്കിടയിൽ അവബോധമുണ്ടാക്കുകയും ചില ഹെൽത്തി ഫുഡുകളുടെ നിർമ്മാണത്തിൽ പരിശീലനം നൽകുകയും ചെയ്ത് ക്യാമ്പിന് നല്ലൊരു സെഷൻ സമ്മാനിച്ച ഡോക്ടർ വന്ദന റാണി അമൃത ടെലിവിഷന്റെ സ്നേഹോപഹാരങ്ങൾ ഏറ്റുവാങ്ങിയാണ് വേദി വിട്ടത്.
ജേർണലിസത്തിന്റെ എത്തിക്സിനെ കുറിച്ചും മൊബൈൽ ജേർണലിസത്തെ കുറിച്ചും നമുക്ക് പറഞ്ഞു തരുന്ന Amrita News senior executive editor Shri Krishnakumar സാറാണ്.
ജേർണലിസത്തിന്റെ വിശാലമായ ലോകത്തേക്കായിരുന്നു Kaliyil Alpam Karyam പിന്നീട് കുട്ടികളെ നയിച്ചത്. ജേർണലിസത്തിന്റെ അടിസ്ഥാന ശിലയായ എത്തിക്സ് ഓഫ് ജേർണലിസം, പത്രപ്രവർത്തന മേഖലയിലെ നവതരംഗമായ മൊബൈൽ ജേർണലിസം എന്നീ വിഷയങ്ങളിലായിരുന്നു പ്രധാനമായും ഈ സെഷനിൽ കുട്ടികൾക്ക് അറിവ് പകർന്നു നൽകിയത്.
ന്യൂസ് എന്ന് പറയുന്ന ഇംഗ്ലീഷ് വേർഡ് ആർക്കെങ്കിലും സ്പെല് ചെയ്യാൻ പറ്റുമോ? News, NEWS. Yes, പറയൂ.
North, east, west, south.
Yes, north, east, west, south. അതായത് നമ്മുടെ ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തും തെക്കും വടക്കും കിഴക്കും പടിഞ്ഞാറും നടക്കുന്ന കാര്യങ്ങൾ അതുപോലെ നമ്മിലേക്ക് എത്തുന്ന ആ സംവിധാനത്തെയാണ്, അല്ലെങ്കിൽ അതിനെയാണ് നമ്മൾ ന്യൂസ് എന്ന് പറയുന്നത്.
Amrita News senior executive editor Shri കൃഷ്ണകുമാറായിരുന്നു ഈ വിഷയങ്ങളിൽ ക്യാമ്പ് നയിച്ചത്. ജേർണലിസത്തെക്കുറിച്ച് ഏറെ ആധികാരികമായ അറിവ് കുട്ടികൾക്ക് പകർന്നു നൽകിയ ശ്രീ കൃഷ്ണകുമാർ മോജോ അഥവാ മൊബൈൽ ജേർണലിസത്തെക്കുറിച്ചുള്ള ധാരണയും കുട്ടികൾക്കിടയിൽ വളർത്തിയെടുത്തു.